ഇനി എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള ലേഖനങ്ങൾ അതിൽ വന്നത്? കാരണമുണ്ട്. രാഷ്ട്രീയ രംഗത്ത് അവിടെയാണ് വിഷയത്തിന്റെ മർമ്മം. മുജാഹിദും ജമാഅത്തും തമ്മിൽ ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം എന്താ? ഇബ്നു ഹംസയും പാർട്ടിയും പറയുന്നത് പോലെ ഇസ്ലാമിൽ രാഷ്ട്രീയമുണ്ടോ ഇല്ലയോ എന്നതാണോ മുജാഹിദും ജമാഅത്തും തമ്മിലുള്ള തർക്കം? അങ്ങനെ തർക്കം മുജാഹിദ് പ്രസ്ഥാനവും ജമാഅത്തും തമ്മിൽ നടന്നിട്ടുണ്ടോ? ഇബ്നു ഹംസക്ക് അത്ര പരിചയം ഉണ്ടാവില്ല. എന്നാ അബ്ദുള്ള സാഹിബിനുണ്ടല്ലോ. TK Abdulla Sahib പറയോ ഇസ്ലാമിൽ രാഷ്ട്രീയമുണ്ടോ ഇല്ലയോ എന്ന തർക്കമാണ് മുജാഹിദും ജമാഅത്തും തമ്മിൽ വേറിട്ട് നിൽക്കുവാനുള്ള അടിസ്ഥാന കാരണമെന്ന് പറയോ? പറയില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം അതല്ല കാരണമെന്നുള്ളത്. ഇസ്ലാമിൽ രാഷ്ട്രീയമുണ്ടോ? ഇസ്ലാമിൽ കച്ചവടമുണ്ടോ? ഇസ്ലാമിൽ കൃഷിയുണ്ടോ? ഇസ്ലാമിൽ ശാസ്ത്രമുണ്ടോ? ഇസ്ലാമിൽ ചരിത്രമുണ്ടോ? ഇസ്ലാമിൽ കുടുംബജീവിതമുണ്ടോ? ഇസ്ലാമിൽ വ്യക്തിജീവിതമുണ്ടോ? ഇസ്ലാമിൽ സാമ്പത്തിക രംഗമുണ്ടോ? ഇങ്ങനെയുള്ള വിഷയത്തിൽ ഒരു തർക്കവും ഇന്നുവരെയും ജമാഅത്തെ ഇസ്ലാമിയും മുജാഹിദ് അടക്കമുള്ള മറ്റു മുസ്ലിം സംഘടനകളും തമ്മിൽ ഉണ്ടായിട്ടേയില്ല. പിന്നെ ഉണ്ടായ തർക്കം എന്താ? ഇസ്ലാം എന്ന് പറഞ്ഞാൽ അതിന്റെ അടിസ്ഥാനം തങ്ങൾ ജീവിക്കുന്ന മണ്ണ് ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റേണ്ടത് അനിവാര്യമാണോ ലക്ഷ്യമാണോ എന്നതാണ്. അവിടെ ജമാഅത്ത് പറയുന്നത് തങ്ങൾ ജീവിക്കുന്ന മണ്ണ് ഇസ്ലാമിക രാഷ്ട്രമാക്കി പരിവർത്തിപ്പിക്കേണ്ടത് ഇസ്ലാമിന്റെ അടിസ്ഥാന ലക്ഷ്യമാണ് എന്നാണ്. അഥവാ സ്വന്തം ഭരണമില്ലാത്ത ദീൻ, മതം, അത് ഭൂമിയിൽ സ്ഥാപിക്കപ്പെടാത്ത വീട് പോലെയാണ്, സ്വപ്ന വീടാണ്. അപ്പോൾ മുസൽമാന്റെ അടിസ്ഥാന ലക്ഷ്യം എന്താ? തങ്ങൾ ജീവിക്കുന്ന മണ്ണ് ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റുക. ഇത് സ്ഥാപിക്കുവാനാണ് അബ്ദുള്ള സാഹിബ് അമീറായിരിക്കുകയും പിന്നീട് പല അമീർമാരും മാറി മാറി വന്നപ്പോഴും ജമാഅത്തെ ഇസ്ലാമി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അർത്ഥത്തിന്റെ എന്ന വാക്യത്തിന്റെ അർത്ഥത്തിൽ മുജാഹിദുകളുമായി തർക്കിച്ചത്. എന്തായിരുന്നു തർക്കം? ഇബാദത്തിന് ഇതാഅത്ത് എന്ന അർത്ഥമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഇബാദത്തിന് അനുസരണം എന്ന അർത്ഥമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, മറിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല എന്ന് പറയുമ്പോൾ തന്നെ അല്ലാഹു അല്ലാതെ അനുസരിക്കപ്പെടുവാൻ അർഹനായി മറ്റാരുമില്ല എന്ന് പറയണോ വേണ്ടയോ? അതാണ് വിഷയം. അല്ലാഹു അല്ലാതെ ആരാധ്യനായി മറ്റാരുമില്ല, മറ്റൊരാരാധനയും സ്വീകരിച്ചുകൂടാ എന്നത് ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശമാണ്. അത് പോയാൽ എല്ലാം പോയി, അതിൽ വെള്ളം ചേർത്താൽ എല്ലാം വെള്ളം ചേർത്തു. എന്നാൽ അല്ലാഹു അല്ലാതെ മറ്റാരെയും അനുസരിക്കുവാൻ പാടില്ലെന്നും അങ്ങനെ അനുസരിച്ചാൽ അത് തൗഹീദിന്റെ വിരുദ്ധമാണ് എന്നും പറഞ്ഞാൽ ഒരു മുസൽമാന് ഭൂമിയിൽ മുസ്ലിമായി ജീവിക്കാൻ കഴിയില്ല.
കഴിയില്ല.
ഉപാധിയോടെയോ നിരുപാധികമോ അള്ളാഹുവിന് പുറമെ പലരെയും അനുസരിക്കുവാൻ അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്. അത്തീഉല്ലാഹ വ അത്തീഉർ റസൂൽ, അള്ളാഹുവിനെയും അനുസരിക്കണം, അവന്റെ പ്രവാചകനെയും അനുസരിക്കണം. മറ്റൊരിടത്ത് പറഞ്ഞത് അത്തീഉല്ലാഹ വർ റസൂൽ. തർക്കങ്ങൾ പലതുണ്ടായി. അത്തീഉല്ലാഹ വ അത്തീഉർ റസൂൽ എന്ന് പറയുമ്പോ അള്ളാഹുവിനെ നിരുപാധികവും പ്രവാചകരെ സ്വാഭാവികവും അനുസരിക്കണം എന്നാണ് എന്നർത്ഥം പറഞ്ഞു നോക്കി. അപ്പോഴാണ് ഖുർആനിൽ ഒരു ആയത്തും കൂടി കൊടുത്തത്, അത്തീഉല്ലാഹ വർ റസൂൽ. രണ്ട് അത്തീഉ പറയാതെ അത്തീഉല്ലാഹ വർ റസൂൽ, രണ്ടിന്റെയും അർത്ഥം ചോദിച്ചു. അവിടെ ആ വിഷയം ഏതാണ്ട് അവസാനിച്ചതാണ്. എന്നാൽ എന്ന അടിസ്ഥാനം അള്ളാഹു അല്ലാതെ മറ്റുള്ളവർ ആരാധിക്കുവാൻ പാടില്ല എന്നതുപോലെ തന്നെ അള്ളാഹു അല്ലാതെ മറ്റാരെയും അനുസരിച്ചുകൂടാ എന്നാണ് വാദമെങ്കിൽ ഒരു മുസൽമാന് മുസ്ലിമായി ജീവിക്കാൻ കഴിയില്ല. അവിടെയാണ് മുജാഹിദും ജമാഅത്തും രണ്ട് ചേരിയിലേക്ക് തിരിയുന്നത്. ബാക്കി ജീവിതത്തിന്റെ ഒരുപാട് വിഷയങ്ങളിൽ KC Abdulla മൗലവിയും TK Abdulla മൗലവിയും O Abdulla സാഹിബും അടക്കമുള്ള ജമാഅത്തിന്റെ നേതാക്കന്മാരൊക്കെ മുജാഹിദുകളുമായി പിന്നെ പൊരുത്തപ്പെടും. എന്തുകൊണ്ട്? അവർക്ക് ഇരട്ടത്താപ്പ് നയമാണെങ്കിലും അതിലൊരു നയപ്പുറത്താണല്ലോ. അവിടെ നമ്മളെ കൂടെ നിൽക്കാം, അള്ളാഹെ മാത്രം വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക, കുഴപ്പമൊന്നുമില്ല. അതുപോലെ നമസ്കാരം, നോമ്പ്, സക്കാത്ത് തുടങ്ങിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ മുജാഹിദുകൾ നിലപാട് സ്വീകരിക്കാം, അതിനും കുഴപ്പമില്ല. പക്ഷെ എവിടെ വ്യത്യാസം? അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറയുന്നത് പോലെ തന്നെ അള്ളാഹുവിനെ മാത്രമേ അനുസരിക്കാവൂ എന്ന ജമാഅത്ത് വാദമാണ് മുസ്ലിം സംഘടനകളെ ജമാഅത്തിൽ നിന്ന് വ്യത്യസ്തമാക്കിയത്. എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? എന്തിനാണ് അങ്ങനെ പഠിപ്പിച്ചത്? എന്തിനാണ് ജമാഅത്തെ ഇസ്ലാമി ഈ വാദഗതി ഉന്നയിച്ചത്? ഒരു മുസ്ലിമായ മനുഷ്യൻ അള്ളാഹുവിനെ മാത്രമേ അനുസരിക്കാവൂ എന്നും അള്ളാഹു അല്ലാത്തവർ അനുസരിച്ചുകൂടാ എന്നും സമൂഹത്തെ പഠിപ്പിച്ചത് ഇസ്ലാമികേതര ഭരണകൂടങ്ങളെ അനുസരിച്ചാൽ അവൻ മുശ്രിക്കാകും എന്ന് പഠിപ്പിക്കാനാണ്. ഇസ്ലാമികേതര ഭരണകൂടങ്ങൾ അനുസരിച്ചാൽ, അംഗീകരിച്ചാൽ, അവരുടെ നിയമവ്യവസ്ഥകൾക്ക് സ്വീകാര്യത കൊടുത്താൽ അയാൾ അതുവഴി പടച്ചവന്റെ പരമാധികാരത്തിൽ പങ്കുചേർക്കുക എന്ന മഹത്തായ പാതകം ചെയ്തു എന്ന് പഠിപ്പിക്കാൻ. അതാവില്ല എന്ന് മുജാഹിദുകളും മറ്റു മുസ്ലിം സംഘടനകളും ആകുമെന്ന് ജമാഅത്ത് മാത്രം. ഇതാണ് അടിസ്ഥാനപരമായ തർക്കം. ഇസ്ലാമിൽ രാഷ്ട്രീയം ഉണ്ടോ ഇല്ല എന്നൊരു തർക്കമേ ഇല്ല. അടിസ്ഥാന തർക്കം ഇതാണ്. ഇതിനുവേണ്ടി റബ്ബ്, ദീന്, ഇബാദത്ത്, ഇലാഹ്, ജിഹാദ് തുടങ്ങിയിരിക്കുന്ന ഒരുപാട് പദങ്ങളെ നിങ്ങൾ കയ്യിലെടുത്തു, വ്യാഖ്യാനിച്ചു, ഉപയോഗപ്പെടുത്തി. വിശുദ്ധ ഖുർആൻ എടുത്തു വെച്ചൊരു വാചകം ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. ഫീഹി ആയാത്തുൻ മുഹ്കമാത് ഹുന്ന ഉമ്മുൽ കിതാബ് വഉഖറ മുതശാബിഹാത് ഫഅമ്മ അല്ലദീന ഫീ ഖുലൂബിഹിം സൈഗുൻ ഫയത്തബിഊന മാ തശാബഹ മിൻഹു ഇബ്തിഗാഅൽ ഫിത്ന വബ്തിഗാഅ തഅവീലി ഖുർആനിൽ വളരെ വ്യക്തമായ കൃത്യമായ രേഖകളുണ്ട്, തെളിവുകളുണ്ട്, ആയത്തുകളുണ്ട്. അതാണ് അതിന്റെ മൂലകൃതി, മൂലഗ്രന്ഥം അതാണ്. എന്നാൽ ഇതേ ഖുർആനിൽ ആശയ സാദൃശ്യമുള്ള വാക്യങ്ങളുമുണ്ട്. എന്നാലോ ഫഅമ്മല്ലദീന ഫീ ഖുലൂബിഹിം സൈഗുൻ ഫയത്തബിഊന മാ തശാബഹ മിൻഹു ഇബ്തിഗാഅൽ ഫിത്ന വബ്തിഗാ തഅ്വീലി. മനസ്സിൽ വക്രതയുള്ള, മനസ്സിൽ വളവുള്ള, മനസ്സിൽ കളങ്കമുള്ള ആളുകൾ ഫയത്തബിഊന മാ തശാബഹ മിൻഹു, അതിൽ നിന്ന് ആശയ സാദൃശ്യമുള്ള ആയത്തുകളെ അവർ സ്വീകരിക്കും, അതിന്റെ പിന്നാലെ പോകും. എന്തിന്? ഇബ്തിഗാഅൽ ഫിത്ന വബ്തിഗാ തഅ്വീലി. ഫിത്ന ഉദ്ദേശിച്ചുകൊണ്ട്, അതുപോലെ ദുർവ്യാഖ്യാനം, ഫിത്നയും ദുർവ്യാഖ്യാനവും ഉദ്ദേശിച്ചുകൊണ്ട് ഈ മനസ്സിൽ വക്രതയുള്ള ആളുകൾ ആശയ സാദൃശ്യമുള്ള പദങ്ങളെ തന്നെ കയ്യിലെടുക്കും. അതിന് ഉദാഹരണങ്ങൾ ഞാൻ പിന്നീട് തരാം. എന്നാൽ ഇവിടെ മുഹക്കമാത്തുകളായ ആയത്തുകൾ വരെ തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി വ്യാഖ്യാനിച്ചു. എന്നിട്ട് ബാക്കിയോട് കേൾക്കുക. ഈ ആയത്ത് അവസാനിക്കുമ്പോൾ അള്ളാഹ് ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു. ഈ ആയത്ത് അവസാനിക്കുമ്പോൾ എന്താ പ്രാർത്ഥന? റബ്ബന ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. ഇത് ഒരു സ്വതന്ത്രമായ പ്രാർത്ഥന അല്ല, ഇതൊരു സ്വതന്ത്രമായ പ്രാർത്ഥനയല്ല. വിശുദ്ധ ഖുർആൻ പഠിക്കുമ്പോൾ, അത് പകർത്തുമ്പോൾ, അത് പാലിക്കുമ്പോൾ, അതിനനുധാവനം ചെയ്യുമ്പോൾ മനസ്സിൽ വക്രതയില്ലാതിരിക്കാൻ, ഹിദായത്ത് നഷ്ടപ്പെടാതിരിക്കാൻ, വക്രത കൊണ്ട് തങ്ങളുടെ ദീൻ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ആ പ്രാർത്ഥന അവിടെ പഠിപ്പിച്ചത്. മനസ്സിലായല്ലോ? ഫഅമ്മല്ലദീന ഫീ ഖുലൂബിഹിം സൈഗുൻ ഫയത്തബിഊന മാ തശാബഹ മിൻഹു ഇബ്തിഗാഅൽ ഫിത്ന വബ്തിഗാഅ തഅ്വീലി. പ്രാർത്ഥന റബ്ബന ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. ചേർത്ത് വായിച്ചോളൂ. എങ്കിൽ ഇതാണ് ജമാഅത്തെ ഇസ്ലാമി ചെയ്തത്. മനസ്സിന്റെ വക്രത കൊണ്ട് ഖുർആനിലെ മുത്തശാബിഹാത്തുകളെ മാത്രമല്ല മുഹക്കമാത്തുകളെയും കയ്യിലെടുത്ത് വ്യാഖ്യാനിച്ചു. അങ്ങനെയാണ് റബ്ബ്, ദീന്, ഇലാഹ്, ഇബാദത്ത്, ജിഹാദ് തുടങ്ങിയിരിക്കുന്ന പദങ്ങളെല്ലാം വ്യാഖ്യാനിച്ചത്. ആ വ്യാഖ്യാനങ്ങൾ എന്തിനായിരുന്നു? ഇന്ത്യ രാജ്യത്ത് ബ്രിട്ടീഷുകാർ ഭരിച്ചാലും ഇന്ത്യക്കാർ ഭരിച്ചാലും അധികാരത്തിൽ മാറ്റം വരുന്നില്ല. ഭരണാധികാരിയുടെ നിറത്തിലും അതുപോലെ രൂപത്തിലും ഭാവത്തിലും മാത്രമേ മാറ്റം ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മൗദൂദ് സാഹിബ് രംഗത്ത് വന്നത് ഞാൻ വായിച്ചു കേൾപ്പിക്കട്ടെ. ഭരണാധികാരം ഇംഗ്ലീഷുകാരനായ അമുസ്ലിമിൽ നിന്ന് ഇന്ത്യക്കാരനായ അമുസ്ലിമിലേക്ക് നീങ്ങുകയാണ് ഈ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഫലം. അത്തരം ഒരു സ്വതന്ത്ര രാജ്യത്തിന് വേണ്ടി പോരാട്ടം നടന്നത് തീർച്ചയായും മുസ്ലിങ്ങൾക്ക് ഹറാമാണ്. ജമാഅത്തെ ഇസ്ലാമി അമീർ എഴുതിയതാണ് എന്ന് പറഞ്ഞാൽ പിന്നെ മൗദൂദ് സാഹിബ് എഴുതിയ പുസ്തകമാണിത്, തഹരീക്കെ ആസാദി ഹിന്ദു മുസൽമാൻ. ഈ പുസ്തകത്തെ പറഞ്ഞ എന്താ? സ്വാതന്ത്ര്യ സമരം കൊണ്ട് എന്ത് നേടാൻ പറ്റും? ഇംഗ്ലീഷുകാരനായ അമുസ്ലിമിൽ നിന്ന് ഇന്ത്യക്കാരനായ അമുസ്ലിമിലേക്ക് ഭരണം നീങ്ങുക, ഇതാണ് സംഭവിക്കുക, വേറൊന്നും സംഭവിക്കാനില്ല. അതുകൊണ്ട് ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കൽ ഹറാമാണ്.
തീർന്നില്ല. ഞങ്ങളിതാ യാതൊരു മയപ്പെടുത്തലും കൂടാതെ ഉറക്കെ ഉറക്കെ പ്രഖ്യാപിക്കുന്നു, ഇത്തരമൊരു സ്വതന്ത്ര രാജ്യത്തിന് 1000 വട്ടം ശാപം. സിയാസി കശ്മകഷ് എന്ന പുസ്തകത്തെ മൗദൂദി സാഹിബ് എഴുതിച്ചത്. ഇന്ത്യ എന്ന സ്വതന്ത്ര രാജ്യത്തിന് ആയിരം ആയിരം ശാപം നേർന്നിരിക്കുന്ന വ്യക്തികളേതാ? പാർട്ടി ഏതാ? ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി, വേറെ ആരുമല്ല. ഇതിനേക്കാൾ വലിയ ഒരു മതരാഷ്ട്രവാദമോ ഒരു തീവ്രവാദമോ ഇസ്ലാമിന്റെ പേരിൽ ലോകത്ത് വേറെ ഉണ്ടായിട്ടില്ല. ഇന്ത്യയിൽ ഏതായാലുമില്ല. ചോദിക്കാം, തീർന്നില്ല. അങ്ങനെ പോയിട്ട് ഞാൻ പറഞ്ഞു എന്തേ, ഇതെന്തിനാ അങ്ങനെ പറഞ്ഞത്? ഇവരുടെ ബ്രിട്ടീഷുകാർ ഭരിച്ചാലും ഇന്ത്യക്കാർ ഭരിച്ചാലും തുല്യമാണെന്ന് എന്തിനാ പറഞ്ഞത്? രണ്ടുപേരുടെയും ഭരണം ഇസ്ലാമിക ഭരണമല്ലാത്തതുകൊണ്ട്, ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ചല്ല ഭരിക്കുന്നത് എന്നതിനാൽ മാത്രമാണ് ബ്രിട്ടീഷുകാരൻ ഭരിച്ചാലും കുഴപ്പമില്ല, ഇന്ത്യക്കാരൻ ഭരിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞത്. ഇതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ വിഭജിക്കപ്പെടുമ്പോ 1000 കഷ്ടമായി വിഭജിച്ചാലും 100 കഷ്ടമായി വിഭജിച്ചാലും 10 കഷ്ടമായി വിഭജിച്ചാലും യാതൊരു പ്രശ്നവുമില്ല എന്ന് മൗദൂദി സാഹിബ് എഴുതിയത്. തീർന്നില്ല. ഇന്ത്യ വിഭജിക്കപ്പെട്ടപ്പോൾ പാകിസ്ഥാനിലെ ഏത് പൗരനും ഇന്ത്യയിൽ താമസമാക്കുവാനും ഇന്ത്യയിലെ ഏത് പൗരനും പാകിസ്ഥാനിൽ താമസമാക്കുവാനും അവസരമുണ്ടായിരിക്കെ തന്നെ, പൗരത്വം കിട്ടുമെന്നിരിക്കെ തന്നെ മൗദൂദി സാഹിബ് ഇന്ത്യ വിട്ട് പാകിസ്ഥാനിൽ കുടിയേറിയത്. ആലോചിക്കുക. കാരണം എന്താ? മൗദൂദി സാഹിബിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എത്ര കഷ്ടമായാലും കുഴപ്പമില്ല, ആ കഷ്ടത്തിൽ പാകിസ്ഥാനെ കൂടെ കുഴപ്പമില്ല, ഇന്ത്യയുടെ കൂടെ കുഴപ്പമില്ല. ഈ അമീറിന്റെ, ഈ സ്ഥാപക നേതാവിന്റെ അനുയായികളാണ് ഇവിടുത്തെ മുജാഹിദുകളെ പാകിസ്ഥാൻ വാദികളായി ചിത്രീകരിക്കുന്നത് എന്ന് കൂടി കൂട്ടി വായിക്കാം.